നിങ്ങൾ ആരെങ്കിലും കുതിരന്റെ ഇറച്ചി തിന്നോ? ഞാൻ കുതിരന്റെ ഇറച്ചി തിന്നു മക്കളെ. ദാ ഈ കാണുന്ന പാത്രത്തിൽ ഉണ്ടാക്കി വെച്ചാണ് കുതിരന്റെ ഇറച്ചി കേട്ടോ. ഞാനിപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലെ ഏറ്റവും പേര് കേട്ട പുലാവ് കഴിക്കാൻ വന്ന. ഭയങ്കര എണ്ണയും ഓയിലൊക്കെ കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയിരിക്കുക കേട്ടോ. സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമാണ് uzbekistan. നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കാണേണ്ട രാജ്യം തന്നെയായിട്ട് uzbekistan. നല്ല ഭംഗിയായിട്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരുപാട് മലയാളി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട് എം ബി ബി എസ്. അപ്പോൾ ഓലെ കൂടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്ന് കേട്ടോ. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ എല്ലാവരും ചാടി എണീറ്റ്. ലോകത്തെ എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെ കേട്ടോ. മലയാളികൾ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ ആൾക്കാരൊക്കെ എണീറ്റ് നിൽക്കണു. uzbekistan എനിക്ക് കാണാൻ സാധിച്ചു ഫുള്ള് ഷെവർലെ വണ്ടികളാണ്. ഫുള്ള് എവിടെ നോക്കിയാലും ഷെവർലേൻ്റെ ഒരു പൂരം. അപ്പോൾ നമ്മൾ പേര് കേട്ട ബെഷ്കസാനിൽ വന്നിക്കണം. ഉസ്ബെക്കിസ്ഥാനിലെ പേര് കേട്ട പുലാവ് കേട്ടോ. ഇങ്ങനത്തെ വലിയ വലിയ പാത്രത്തിൽ അങ്ങനെ ഉണ്ടാക്കുന്നു കേട്ടോ.
ഞാനിപ്പോൾ uzbekistan ക്യാപിറ്റലായ താഷ്കന്തിലാണ്. ഏകദേശം മൂവായിരത്തോളം സീറ്റിൽ റെസ്റ്റോറൻറ്റിലപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ബെഷ് കസാൻ ഭയങ്കര ഫേമസ് അവിടുത്തെ പുലാവ് കാര്യങ്ങളൊക്കെ. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും.
നമ്മൾ പുലാവ് എന്ന് പറയുന്നത് ഉസ്ബെക്കിലെ ആളുകൾക്ക് അത് പിലാഫാട്ടോ. ഏകദേശം അഞ്ച് ചട്ടിയിൽ ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് മീറ്റും വെജിറ്റബിൾസും ഒക്കെ മിക്സ് ചെയ്തിട്ട് അത് ഉണ്ടാക്കുക. ബെഷ്കസോ എന്ന അർത്ഥം സൂചിപ്പിക്കുന്നത് അഞ്ച് പാത്രം കേട്ടോ. ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഓരോ ചട്ടിയിൽ ഇങ്ങനെ ഉണ്ടാക്കും, വെജിറ്റബിൾസ്, റൈസ്, മീറ്റൊക്കെ. എന്നിട്ട് ലാസ്റ്റ് വലിയ ചട്ടിയിൽ മിക്സ് ആക്കും. ഈ എണ്ണൊക്കെ കണ്ടാൽ എൻ്റെ അമ്മോ.
കൊളസ്ട്രോൾ പരമ്പര ദൈവങ്ങളെ, എന്താണ് ഈ കാണുന്നത്? കണ്ണ് തള്ളിപ്പോവാട്ടോ ഇവിടുത്തെ കാഴ്ച കണ്ടിട്ട്. എൻ്റെ അമ്മോ,
ഓരോ ചട്ടിയിൽ ഓരോന്നുണ്ടാക്കുക. ഇതിൽ മീറ്റാണ്, ഇതിൽ ഇതാ പച്ചക്കറികൾ, നമ്മളെ ക്യാരറ്റ്, അങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി മിക്സ് ആക്കി ഇങ്ങനെ ടേക്ക് അവേ. അതാണ് പരിപാടി കേട്ടോ. എന്താ പറയുക, കാര്യമായിട്ട് ബീഫാണ് വരുന്നത്. പിന്നെ ദാ പിന്നെ ലാമ്പ് ഉണ്ട്, പിന്നെ ഓരോതരം ബ്രെഡുകളുണ്ട്, പിന്നെ കുതിരയുണ്ട്. താ വലിയ ചട്ടീൻ്റെ അകത്തേക്ക് ഒരു റൂം പോലെ ഉണ്ടായിക്കില്ല, വിറക് കൊണ്ടുപോകണ കാഴ്ച കണ്ടോ? ഒന്ന് കാണേണ്ട കാഴ്ച. അത്രയും വലിയ റെസ്റ്റോറൻറ്റ്, ഏകദേശം മൂവായിരത്തിലേറെ സീറ്റിംഗ് റെസ്റ്റോറൻറ്റ്, എല്ലാം ജനത്തിരക്കാട്ടോ. നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാൻ താഷ്കന്ത് മെഡിക്കൽ അക്കാഡമിയിൽ ഒരുപാട് മലയാളി കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൂടെ നമ്മൾ ഭക്ഷണം കഴിക്കണം. കേരളത്തിലെ പല നാട്ടിലുള്ള ആളുകളുണ്ട് ഇവിടെ. ഇതൊരു അടാറായിട്ടാണ്. ഇതാണ് കൊമ്പോത്ത് റഷ്യൻ ഡ്രിങ്ക് ആട്ടോ, ബെറി ബേസ്ഡ്, അങ്ങനെ അരച്ചിട്ടൊക്കെ ഒരു സാധനം. എനിക്ക് അമ്മാതിരി ഇഷ്ടപ്പെട്ടു, ഒന്ന് കുടിക്കേണ്ട സാധനമാണ്. പിന്നെ കുറച്ച് തക്കാളി കാര്യങ്ങളുണ്ട്, പിന്നെ കുറച്ച് സാലഡ്, അങ്ങനത്തെ സംഭവങ്ങൾ പിക്കിളായിട്ട്. ഇതിന് ചക്ക എന്ന പേര് പറഞ്ഞു. നമ്മളെ സ്ട്രെയിൻ യോഗട്ടൊക്കെ പോലെ, നമ്മളെ ലെബനൊക്കെ പോലെ. ഉസ്ബക്കാർക്ക് ഒരുപാട് തരം ബ്രെഡ്സ് ഉണ്ട്. നല്ല രസമാട്ടോ ഒരു കഴിക്കാൻ, നല്ല അടിപൊളി ബ്രെഡ്. ഇതാണ് നമ്മളെ ക്രിസ്റ്റി, ഇവർ ആളൊരു ഫുഡിയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ചായ കൊടുക്കുന്ന പാത്രം കേട്ടോ. നമ്മൾ വാലൊന്നും ഇല്ലാത്ത ഇങ്ങനത്തെ ഒരു പാത്രത്തിലെ ചായ കൊടുക്കും, ചെറിയ ബൗളിൽ. പിന്നെ സംഭവം എത്തി, നമ്മളേറെ കാത്തിരുന്ന സാധനം എത്തി. ഇതാണ് അവരെ പിലാഫ്, അതായത് നമ്മൾ കാത്തിരുന്ന പുലാവ്. ഉസ്ബെക്കിസ്ഥാനുള്ള പേര് കേട്ട പുലാവ് കേട്ടോ. എല്ലായിടത്തും പുലാവിൽ ഭയങ്കര ഓയിലേക്കാരം, പക്ഷേ ഓയിൽ നമുക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
അത്രയും ഓയിൽ കണ്ടിട്ട് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇതുണ്ട് കേട്ടോ. ഏ സംഭവം ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമ്മളവിടെ അത്രയും ഓയിൽ ഇങ്ങനെ കണ്ടിട്ടേ മനസ്സിൽ
ദാ കുതിരൻ്റെ ഇറച്ചി വന്നേക്കോളും. ക്രിസ്റ്റിമോൻ എല്ലാവർക്കും ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ക്രിസ്റ്റിമോൻ ദാ ഓരോന്നിങ്ങനെ അടിച്ച് മിന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുലാവ് അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു മൂവായിരത്തോളം ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, പുറത്തും അകത്തൊക്കെ പാടായിട്ട്. ഒരു ലോകം, ഒരു വലിയ റെസ്റ്റോറൻറ്റ്, നാട്ടുകാർ മൊത്തം ഉണ്ട് അവിടെ. ലോകത്ത് പല ആൾക്കാരും ഉണ്ട്. ഇപ്പോൾ ഇതാണ് കുതിര, നമ്മൾ അരച്ച് മീറ്റ്, നമ്മളെ സോസേജൊക്കെ പോലെ സാധനം കേട്ടോ. ആദ്യം തന്നെ കഴിച്ചപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു കുതിരയാണല്ലോ ഞാൻ കഴിക്കണതെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. ഏഹ് പക്ഷെ കഴിച്ചു പോകുമ്പോൾ നമ്മൾ സാധാ മീറ്റൊക്കെ അരച്ച ആ ഒരു സോസേജ് ടൈപ്പും നമ്മൾ ഇറച്ചിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മൂവായിരം സീറ്റ് ഉണ്ടായിട്ടും ഇവിടെ തികയണില്ല കേട്ടോ. കഴിച്ചിറങ്ങി ഞാനങ്ങനെ കുതിരയും കഴിച്ചു, എല്ലാം കഴിച്ചു. സംഭവം ഒരു വല്ലാത്ത എക്സ്പീരിയൻസ്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് പോയിക്കണമെങ്കിലും മൂവായിരത്തോളം സീറ്റുള്ള റെസ്റ്റോറൻറ്റ്, ഒരു പുലാവ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരേ സമയം മൂവായിരത്തോളം ആൾക്കാർ ഇവിടെ ഇരിക്കുക.
ഹായ്, ഹലോ ഹലോ, നാട്ടിലെവിടെ? നാട്ടിലെവിടെയാണ്? കണ്ണൂരോ പെരിന്തൽമണ്ണ. പിന്നെ നിങ്ങളെവിടെയാണ്? ട്രിവാൻഡ്രം. ഓക്കെ, അപ്പൊ കാണാം. ഓക്കെ, കഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ചെമ്പിലെ സാധനങ്ങളൊക്കെ തീർന്നു, ഓരോന്ന് ക്ലീൻ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ ചെറിയ പ്രൈസിന് എം ബി ബി എസ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓരോ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡീറ്റെയിൽ ഇവർ വരുന്നുണ്ട്. അപ്പോൾ കാണാം.